Wayanad തെരഞ്ഞെടുപ്പ് പോലെ തന്നെ കോൺഗ്രസ് വളരെ പ്രാധാന്യം കൊടുക്കുന്നതാണ് പാലക്കാട്, ചേലക്കര മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പുകളും. അതിൽ തന്നെ കോൺഗ്രസിന് ഒട്ടും വിട്ടുകൊടുക്കാൻ പറ്റാത്ത മണ്ഡലമാണ് പാലക്കാട്. കഴിഞ്ഞ തവണ BJPയുടെ ഇ ശ്രീധരനുമായി കടുത്ത മത്സരത്തിൽ ഏർപ്പെട്ടതിന് ശേഷമായിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ ഇവിടെ നിന്നും വിജയിച്ചു കയറിയത്. ശരിക്കും ഒരു ഫോട്ടോ ഫിനിഷിലായിരുന്നു ഷാഫി പറമ്പിൽ അന്ന് നിയമസഭയിലേക്ക് എത്തിയത്. ഇപ്പോൾ വടകര ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച് MP ആയ ഷാഫി പറമ്പിൽ പാലക്കാട് MLA സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നാണ് പാലക്കാട്ടേക്ക് ഉപതെരഞ്ഞെടുപ്പ് എത്തിയത്. നിലവിൽ പാലക്കാടും ചേലക്കരയിലും നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാണ് കോൺഗ്രസ്. നിരവധി നേതാക്കന്മാരുടെ പേരുകൾ ഇതിനോടകം തന്നെ സ്ഥാനാർത്ഥി ചർച്ചകളിൽ സജീവമാണ്. മാത്രമല്ല, പാലക്കാട് കോൺഗ്രസിന് വേണ്ടി ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി വരുമെന്നുള്ള വാർത്ത തുടക്കം മുതൽ തന്നെ പരന്നിരുന്നു. പ്രധാനമായും പാലക്കാട് ഉയർന്നു വന്ന പേര് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതായിരുന്നു. എന്നാൽ രാഹുലിനെ കടത്തിവെട്ടി ഇപ്പോൾ പാലക്കാട് മറ്റൊരു സസ്പെൻസ് സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ്. സിനിമാ താരം രമേശ് പിഷാരടിയാകും പാലക്കാട് UDF സ്ഥാനാർത്ഥിയായി എത്തുകയെന്ന തരത്തിലാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. രമേശ് പിഷാരടി പാലക്കാട് സ്വദേശി കൂടി ആയതുകൊണ്ടും കൂടിയാണ് പിഷാരടിക്ക് സ്ഥാനാർത്ഥിത്വത്തിൽ പ്രഥമ പരിഗണന ലഭിച്ചതെന്നാണ് വിവരം. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ കോൺഗ്രസ് പ്രചാരണത്തിൽ സജീവ സാന്നിധ്യമായിരുന്നു രമേശ് പിഷാരടി. കൂടാതെ മറ്റ് വിവിധ കോൺഗ്രസ് പരിപാടികളിലും പിഷാരടി ഇപ്പോൾ സ്ഥിരമായി പങ്കെടുക്കാറുണ്ട്. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ച് പാലക്കാട്ടും ചേലക്കരയിലുമുള്ള രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളും വലിയ ഗൗരവമേറിയതും പ്രാധാന്യമേറിയതുമായ ഒന്നാണ്. കഴിഞ്ഞ 10 കൊല്ലമായി കേരളത്തിൽ അധികാരത്തിൽ വരാത്തതുൾപ്പെടെയുള്ള വിഷയങ്ങൾ മുൻനിർത്തി സംസ്ഥാനത്ത് കോൺഗ്രസ് തരംഗം അവസാനിച്ചു എന്ന ചർച്ചകൾ മുൻകാലങ്ങളിൽ സജീവമായിരുന്നു. അത് അങ്ങനെയല്ല എന്നും ഇപ്പോഴും സംസ്ഥാനത്ത് UDF തരംഗം അവസാനിച്ചിട്ടില്ല എന്നും കോൺഗ്രസിന് തെളിയിക്കേണ്ടത് ഈ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളിലെ വിജയത്തോടെയാണ്. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും കോൺഗ്രസ് വിജയിക്കാനുള്ള വഴികൾ വെട്ടുമെന്ന കാര്യം ഉറപ്പാണ്. മാത്രമല്ല, ഷാഫി പറമ്പിലിനെ പോലൊരു ശക്തനായ നേതാവ് നിന്ന് മത്സരിച്ച് വിജയിച്ച പാലക്കാട് മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ പിന്മുറക്കാരൻ ആരാണെന്ന ആകാംക്ഷയും നിലനിന്നിരുന്നു. അവിടെയാണ് ഇപ്പോൾ രമേശ് പിഷാരടിയുടെ പേര് ഉയർന്നു വരുന്നത്. കോൺഗ്രസ് ദേശീയ നേതൃത്വം ഇതിനോടകം തന്നെ പിഷാരടിയെ സ്ഥാനാർത്ഥിയാക്കാനുള്ള സാധ്യതകൾ പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. പാലക്കാട് UDFനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വെല്ലുവിളി എല്ലാ വിഭാഗങ്ങളിൽ നിന്നും വോട്ട് നേടുക എന്നതാണ്. അതായത് പാലക്കാട് കോൺഗ്രസിന്റെ മത്സരം നടക്കുന്നത് നേരിട്ട് BJPയുമായിട്ടാണ്. BJPക്ക് ശക്തമായ അടിത്തറയും സ്വാധീനവുമുള്ള മണ്ണാണ് പാലക്കാട്. അതുകൊണ്ട് തന്നെ BJPക്കെതിരെയുള്ള CPM ഉൾപ്പെടെയുള്ള വിവിധ പാർട്ടികളിൽ നിന്നും വോട്ട് നേടുക എന്നതാണ് കോൺഗ്രസിന്റെ പ്രധാന ലക്ഷ്യം. ഈ വിഷയവും രമേശ് പിഷാരടിയുടെ പേര് ഉയരാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നായി. സംഘടനാ തലത്തിൽ ഇപ്പോഴും വലിയ ചുമതലകൾ നിർവഹിക്കാനുള്ളതുകൊണ്ടും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ മത്സരിപ്പിച്ചാൽ അത് സംഘടനാ പ്രവർത്തനങ്ങളെ മോശമായി ബാധിക്കും എന്നുള്ളതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തെ പരിഗണിക്കാതിരുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം.